നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ തൃക്കേട്ട നക്ഷത്ര ഫലങ്ങളാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ അതീവ സങ്കീർണവും എന്നാൽ ശക്തിയേറിയതുമായ ഒരു നക്ഷത്രമാണ് തൃക്കേട്ട. വൃശ്ചികരാശിയുടെ അവസാന പകുതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം അധികാരത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും പക്വതയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരു വലിയ പരിവർത്തനത്തിൻ്റെ കാലമായിട്ടാണ് കണക്കാക്കുന്നത്. ഗ്രഹങ്ങളുടെ വിന്യാസം അവ ഉൾക്കൊള്ളാവുന്ന ഊർജ്ജങ്ങളുടെയും ഈ നക്ഷത്രങ്ങളുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെ എപ്രകാരം സ്വാധീനിക്കുന്നു എന്ന് സംബന്ധിച്ച വിശദമായൊരു അവലോകനമാണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനാണ്. എന്നാൽ ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയുടെ ഭരണത്തിലുള്ള വൃശ്ചികൻ രാശിയിലാണ്. ബുദ്ധിയും വീര്യവും തമ്മിലുള്ള ഈ സങ്കലനം തൃക്കേട്ട നക്ഷത്രക്കാരെ തന്ത്രശാലികളും അതേസമയം ധീരന്മാരുമാക്കുന്നു. ദേവരാജനായ ഇന്ദ്രനാണ് ഈ നക്ഷത്രത്തിൻ്റെ അതിദേവത. ഇന്ദ്രൻ തൻ്റെ സിംഹാസനം നിലനിർത്താൻ നടത്തിയ പോരാട്ടങ്ങളും അനുഭവിക്കേണ്ടി വന്ന വീഴ്ചകളും തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലും നിഴലിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങൾ ഈ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളെ പ്രകോപിപ്പിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ഈ നക്ഷത്രത്തിൻ്റെ അവസാന പാദം ഗണ്ഡാന്ത പോയിന്റ് എന്നറിയപ്പെടുന്ന പരിവർത്തന മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭൗതികമായ ലോകത്തിൽ നിന്നും ആത്മീയമായ ലോകത്തേക്കുള്ള ആത്മാവിൻ്റെ യാത്രയെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ സംഭവിക്കുന്ന അഞ്ച് ഗ്രഹങ്ങളുടെ അപൂർവമായ സംഗമം ഈ ഗണ്ഡാന്ത സ്വഭാവത്തെ കൂടുതൽ സജീവമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ജ്യോതിഷപരമായി അതീവ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ മാസത്തിൽ കുംഭൻ രാശിയിൽ അഞ്ച് പ്രധാന ഗ്രഹങ്ങൾ ഒന്നിച്ചു ചേരുന്നു. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, രാഹു എന്നിവരുടെ ഈ സംഗമം തൃക്കേട്ട നക്ഷത്രക്കാരുടെ നാലാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. നാലാം ഭാവം എന്നത് സുഖം, മാതാവ്, വസതി, വാഹനം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഈ മേഖലകളിൽ വലിയ തോതിലുള്ള ഊർജ്ജ മാറ്റങ്ങളാണ് ഈ മാസം പ്രകടമാകുന്നത്. ഈ ഗ്രഹവിന്യാസത്തിന് ഒരു ചതുരംഗ കളത്തിലെ നീക്കങ്ങളുമായി കണക്കാക്കാവുന്നതാണ്. ഓരോ ഗ്രഹവും തൃക്കേട്ട നക്ഷത്രക്കാരെ ഒരു നിശ്ചിത ദിശയിലേക്ക് നയിക്കുന്നു. വ്യാഴം എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വെല്ലുവിളികൾ ഉയർത്തുമെങ്കിലും ജൂൺ മാസത്തിൽ വ്യാഴം ഉച്ചസ്ഥിതിയിലേക്ക് മാറുന്നതോടെ വലിയ ഭാഗ്യോദയവും ഉണ്ടാകുമെന്നാണ് സൂചന. തൃക്കേട്ട നക്ഷത്രക്കാർ സ്വതവേ നേതൃത്വ ഗുണമുള്ളവരാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഈ അധികാരം ഉപയോഗിക്കുന്നതിൽ ഇവർ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ് സ്ഥാനക്കയറ്റത്തിനും അംഗീകാരത്തിനും സാധ്യതയുണ്ടെങ്കിലും ഫെബ്രുവരിയിലെ ഗ്രഹസംഗമം ഈ പ്രക്രിയയെ സങ്കീർണവുമാക്കും. പത്താം ഭാവത്തിലെ കേതു തൊഴിലിൽ ഒരുതരം വിരക്തിയോ വൈകാരികമായ അകൽച്ചയോ നൽകിയേക്കാം. കഠിനാധ്വാനം ചെയ്തിട്ടും തനിക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന തോന്നൽ പ്രബലമാകും. എന്നാൽ നാലാം ഭാവത്തിലെ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത് തൊഴിൽ സംബന്ധമായ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ ഈ കാലയളവ് നിർബന്ധമാകുമെന്നതാണ്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അധികാരങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഈഗോ കടന്നു വരാതെ ശ്രദ്ധിക്കുക. അധികാര വടംവലികൾ ഏപ്രിൽ മുതൽ ജൂൺ വരെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഫെബ്രുവരിയിൽ തന്നെ വ്യക്തമായ ഒരു അടിത്തറ പാകേണ്ടതാണ്.
ബിസിനസ് ചെയ്യുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം അതീവ ജാഗ്രത ആവശ്യമാണ്. അഷ്ടമ വ്യാഴം സാമ്പത്തികമായ അപ്രതീക്ഷിത തിരിച്ചടികൾക്ക് ഉണ്ടാകാൻ ഇടയുണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പിടുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കുക. പുതിയ ബിസിനസ് പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുംഭൻ രാശിയിലെ ഗ്രഹസംഗമം പുതിയ ആശയങ്ങൾ നൽകുമെങ്കിലും അവ നടപ്പിലാക്കുന്നതിൽ അനാവശ്യമായ ധൃതി കാണിക്കരുത്. സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തികമായി തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഒരു ബാലൻസിങ് ആക്ടായി ആയിരിക്കും. വരുമാനത്തിന് വലിയ കുറവുകൾ സംഭവിക്കില്ലെങ്കിലും ചെലവുകൾ നിയന്ത്രണാതീതമായേക്കാം. വർഷത്തിൻ്റെ ആദ്യ മാസ വരുമാന വളർച്ചയ്ക്ക് അനുകൂലമായി കാണുന്നു. എന്നാൽ ഫെബ്രുവരി പകുതിയോടെ അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാനും തുടങ്ങും. അഷ്ടമ വ്യാഴത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ പണം കൊടുക്കുന്നതോ ജാമ്യം നിൽക്കുന്നതോ ഈ കാലയളവിൽ പൂർണ്ണമായും ഒഴിവാക്കുക. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം ലഭിക്കാനും താമസമായി വരും. നാലാം ഭാവത്തിലെ രാഹുവും ചൊവ്വയും ഗ്രഹസംഗമവും വസതിയുമായി ബന്ധപ്പെട്ട ചില ചെലവുകൾ വർദ്ധിപ്പിക്കും. വീട് അറ്റകുറ്റപ്പണികൾ നടത്താനോ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങാനോ ഈ മാസം വലിയ തുക വേണ്ടി വന്നേക്കാം. വസ്തു സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ ഫെബ്രുവരി പതിനേഴിലെ സൂര്യഗ്രഹണത്തിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കുടുംബത്തിൽ പക്വതയും ക്ഷമയും ആവശ്യമായ സമയമാണ്. അഞ്ചാം ഭാവത്തിലെ ശനി പ്രണയബന്ധങ്ങളിൽ ഗൗരവമായ ചിന്തകൾക്ക് കാരണമാകും. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ പങ്കാളിയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ സംരക്ഷണ സ്വഭാവം ചിലപ്പോൾ നിയന്ത്രണമായി പങ്കാളിക്ക് അനുഭവപ്പെട്ടേക്കാം. ഇത് തർക്കങ്ങൾക്ക് വഴിയൊരുക്കും. ആശയവിനിമയത്തിലെ പോരായ്മകൾ ഫെബ്രുവരി ആദ്യ പകുതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. ശുക്രന്റെ കുംഭൻ രാശിയിലെ സാന്നിധ്യം പ്രണയത്തിൽ പുതുമ ആഗ്രഹിക്കുന്നുവെങ്കിലും രാഹുവിൻ്റെ സ്വാധീനം നിഗൂഢമായ ആഗ്രഹങ്ങൾക്കും അതൃപ്തിക്കും കാരണമാകും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. നാലാം ഭാവത്തിലെ രാഹുവും അഷ്ടമ വ്യാഴവും മാതാവിന് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ നൽകാം. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ പരുഷമായ വാക്കുകൾ ഒഴിവാക്കുക. ഫെബ്രുവരിയിലെ ഗ്രഹസംഗമം ഗൃഹ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെങ്കിലും അത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാകാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. അഷ്ടമ വ്യാഴവും നാലാം ഭാവത്തിലെ രാഹുവും ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾക്കാണ് ഇടയുണ്ടാക്കുക. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, ദഹനക്കേട് എന്നിവ തൃക്കേട്ട നക്ഷത്രക്കാരെ ഈ മാസം അലട്ടാനും ഇടയുണ്ട്. നാലാം ഭാവത്തിലെ രാഹുവിന്റെ സ്വാധീനത്തിൽ ശ്വാസകോശ സംബന്ധമായ അലർജികൾ, നെഞ്ചിലെ അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നു. പരുഷമായ ഭക്ഷണ രീതികൾ ഒഴിവാക്കി കൃത്യമായ പഥ്യം പാലിക്കുന്നത് നന്നായിരിക്കും. അമിതമായ ചിന്തകളും ആശങ്കകളും മാനസിക സമ്മർദ്ദത്തിനും ഇടയുണ്ടാക്കും. അഞ്ചാം ഭാവത്തിലെ ശനി മനസ്സിന് ഭാരമുണ്ടാക്കിയേക്കാം. ഫെബ്രുവരി പതിനേഴിലെ സൂര്യഗ്രഹണ സമയത്ത് നെഗറ്റീവ് ചിന്തകൾ വർദ്ധിക്കാൻ സാധ്യതയും ഉണ്ട്. ധ്യാനവും പ്രാണായാമവും ശീലിക്കേണ്ടത് ഗുണം ചെയ്യും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മാനസിക ശാന്തിക്കും ഉത്തമമാണ്. വിദ്യാഭ്യാസ രംഗത്ത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം കഠിനാധ്വാനത്തിന്റെ സമയമായി കാണുന്നു. പഞ്ചമശനി വിദ്യാഭ്യാസത്തിൽ മന്ദതയോ തടസ്സങ്ങളോ നൽകാം. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം നേരിട്ടേക്കാം. ഒരു കാര്യം തന്നെ പലതവണ വായിച്ചു പഠിക്കേണ്ടിയും വരാം. എന്നാൽ ഗവേഷണ രംഗത്തുള്ളവർക്ക് കേതുവിൻ്റെ പത്താം ഭാവത്തിലെ സാന്നിധ്യം ഗുണകരമായ പുതിയ കണ്ടെത്തലുകൾക്കും കാരണമാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ കഠിനമായി പരിശ്രമിച്ചാൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കൂ. ജൂൺ മാസത്തിൽ വ്യാഴം ഉച്ചസ്ഥിതിയിൽ എത്തുന്നതോടെ ഈ തടസ്സങ്ങളെല്ലാം മാറുകയും മികച്ച ഫലം ലഭിക്കുകയും ചെയ്യും.
ഓം ധം എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ബുധപ്രീതിക്കും മാനസിക വ്യക്തതയ്ക്കും സഹായിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഗണപതി രൂപം സൃഷ്ടി ഗണപതിയാണ്. ഓം സൃഷ്ടി ഗണപതിയേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് വിഘ്നങ്ങൾ മാറാൻ സഹായിക്കും. സൂര്യഗ്രഹണ ദോഷം കുറയ്ക്കാനായി സൂര്യഗായത്രിയോ ആദിത്യ ഹൃദയമോ പാരായണം ചെയ്യുക. എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. ഇത് അഷ്ടമ വ്യാഴ ദോഷം കുറയ്ക്കും. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം സമർപ്പിക്കുന്നത് പഞ്ചമശനി ദോഷത്തിന് ശാന്തി നൽകും. ഫെബ്രുവരി മാസം കഠിനമായി തോന്നുമെങ്കിലും ഇത് വലിയൊരു ഭാഗ്യ ഉദയത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് തിരിച്ചറിയണം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജൂൺ രണ്ട് മുതൽ വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് ഭാഗ്യസ്ഥാനത്തിലേക്ക് മാറുന്നത് ഇതോടൊപ്പം വ്യാഴ ഉച്ചാവസ്ഥയിലുമാണ് ഉള്ളത്. തടസ്സപ്പെട്ട് കിടന്ന വിസ സംബന്ധമായ കാര്യങ്ങൾ ശരിയാകും. വിദേശ യാത്രയും ഉന്നത വിദ്യാഭ്യാസത്തിനും വഴിതെളിയും. പിതൃ സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആത്മീയ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ലഭിക്കും. ഫെബ്രുവരിയിലെ പരീക്ഷണങ്ങളെ ധൈര്യത്തോടെയും ദൈവവിശ്വാസത്തോടെയും നേരിട്ടാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രാജയോഗ സമാനമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.